ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ ഇന്ന് ഞങ്ങൾ വടക്കാഞ്ചേരിയിലെ മൈജി ഉദ്ഘാടനം ഉണ്ട് കേട്ടോ. മറ്റേ സിനിമാ നടി ഹണി റോസാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. 10:30-ക്കാന്ന് തോന്നുന്നു കേട്ടോ. പറഞ്ഞു കുറച്ച് കൊപ്രയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊപ്രയൊക്കെ വെട്ടിയിട്ടിട്ട് വെയിലത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്, പക്ഷെ നല്ല കാറ്റുണ്ട്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഒന്ന് മൂടി കെട്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്തിട്ടിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ കൊപ്ര വെട്ടിയിടുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുകയാണേ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ കൊപ്രയും ഇതൊക്കെ ഞാൻ ഇതുപോലെ നല്ല കുറേ ഉണ്ടാവുമല്ലോ അന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ കുറച്ചൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അന്ന് കുറേ കൊപ്രയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ അമ്മൂമ്മ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ കൊപ്ര ഇങ്ങനെ അതിങ്ങനെ ചിരട്ടയിൽ നിന്ന് ഇങ്ങനെ എടുക്കാനായിട്ടൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ എടുത്തതിന് ശേഷം അതിട്ട് ഉണക്കും. അതിന് ശേഷം കഷ്ണങ്ങളാക്കണം. ഇതൊക്കെ ഒരു പണി കേട്ടോ, കുറേ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് പിന്നെ വെളിച്ചെണ്ണ ആട്ടണ വരെ അതൊരു പണി തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും. അപ്പോൾ അവരുടെ കൂട്ടത്തോടെ നമ്മളും കൂടും കേട്ടോ. അങ്ങനെ കണ്ട് പഠിച്ചതാണ്, അല്ലാതെ നമുക്കറിയില്ലല്ലോ. അങ്ങനെ അവരുടെ കൂട്ടത്തോടെ നമ്മളും കൂടും. ഇന്നിപ്പോൾ നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങിയില്ലേ. മുരിങ്ങയുടെ ഊരുക, ചെറുപ്പത്തിൽ മുരിങ്ങയുടെ ഊരുക എന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യം വരും. എത്ര വേഗത്തിലാണ് നമ്മൾ മുരിങ്ങയിലൊക്കെ ഊരിയിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അത് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ചിരിക്കും കേട്ടോ. അങ്ങനെ ഓരോന്ന് ഇങ്ങനെ അല്ല ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ചക്ക പറിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമില്ല. അല്ല അവരൊക്കെ പറിച്ച് തരുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചക്ക ഇങ്ങനെ പറിച്ച് തന്നിട്ട് ഞങ്ങളുടെ അവിടെ ഒരു ദേവകീർത്തി ഉണ്ടായിരുന്നു കേട്ടോ. ദേവകീർത്തിയാണ് അരി ചേറാനൊക്കെ ആയിട്ട് വരും. അതുപോലെ ചക്കയൊക്കെ പറിച്ച് തരും ദേവകീർത്തി കേട്ടോ. അപ്പോൾ എനിക്ക് പഴുത്ത ചക്ക ഇങ്ങനെ പറിച്ച് തന്നിട്ട് ചുള കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ പറയും, എനിക്ക് ആ ഒരു തുണ്ടം അങ്ങോട്ട് തന്നോളൂ ദേവകീർത്തി, അതിൻ്റെ മൂക്ക് ചെത്തിയിട്ട് ഇങ്ങനെ തന്നോളൂ, ഞാൻ പറിച്ചോളാന്ന് പറയും. അങ്ങനെ പറിച്ച് അങ്ങനെ മാത്രം ഒന്ന് പറിച്ച് കഴിക്കും കേട്ടോ. അല്ലാതെ ഞാൻ ചക്ക പറിക്കുക, ഇതുപോലെ കൊപ്ര ഇതാക്കുക, പിന്നെ ഈ നെല്ല് കൊയ്ത്തിൻ്റെ കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, എനിക്കിതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നാവും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചത് കൊണ്ട് നമുക്കിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ, അതല്ല പറയുന്നത്. പക്ഷേ നമ്മളങ്ങനെ കണ്ട് ശീലിച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാന്ന് കണ്ടാൽ പോലും നമ്മളെ സഹായിക്കാൻ ഒരാളും വരില്ല. നമ്മുടെ വീട്ടിലിപ്പോൾ ആരാ ചെയ്യുക? ആരും ചെയ്യില്ല. സംബന്ധിച്ചിടത്തോളം ഇപ്പം 5 കിലോ പോലും പൊക്കാൻ പാടില്ല കേട്ടോ, ഭാരം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭാരം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഡിസ്കിൻ്റെ അവിടെ നല്ല വേദനയാണ് കേട്ടോ. അതുപോലെ കാലിലേക്കും വേദന വരും. അപ്പം ഞാൻ കഴിയുന്നതും പക്ഷെ നമുക്ക് പണികൾ നടക്കണ്ടേ. അപ്പം ഞാൻ ചിലപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. കൊപ്രയൊക്കെ ഞാൻ തന്നെ ചാക്കിലേക്കാക്കിയിട്ട് തിരിച്ച് വെയിലത്തിടലും അത് ഇതേ കഷ്ണങ്ങളൊക്കെ ആക്കൽ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു വർഗീസേട്ടന് കൂലി കൊടുത്തിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നാളികേരമൊക്കെ പൊളിച്ചിട്ട് ഉടച്ച് തന്നു വർഗീസേട്ടൻ. ഈ കൂലി കൊടുത്തിട്ട് ഞാൻ ചെയ്യിപ്പിക്കുക വെച്ചാൽ പിന്നെ ഞാൻ ഇത് എണ്ണ ആട്ടിയിട്ട് എന്താ കാര്യം? പിന്നെ ഒന്നുണ്ട്, നല്ല വെളിച്ചെണ്ണ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ, അത്ര തന്നെയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് വെയിലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് വന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബാക്ക് പെയിനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പിന്നെ വൈകുന്നേരം ഇതിപ്പോൾ വെയിലിങ്ങനെ പോണതനുസരിച്ചിട്ട് ഒപ്പപ്പം മുറ്റത്ത് ഇങ്ങനെ നീക്കി പോവുകയാണ്. അപ്പം ഞാൻ ചാക്കിലാട്ടോ പരത്തി വെച്ചേക്കണത്, ചാക്ക് പിടിച്ച് വലിക്കാമല്ലോ വെച്ചിട്ട്. അപ്പം അങ്ങനെ ചാക്ക് പിടിച്ച് വലിച്ച് വലിച്ച് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. അതുപോലെ തന്നെ തിരിച്ച് ഞാൻ വൈകുന്നേരം അത് ചാക്കിലാക്കി വെക്കും.
അത് കഴിഞ്ഞ സമാധാനമായി, അപ്പോഴത്തേനും വയ്യാതെ ആവും. അപ്പോൾ ഇത് എന്നല്ല, അടുക്കള പണികളും നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ആരും നമ്മുടെ അമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ചിട്ടൊന്നുമല്ലല്ലോ വരുന്നത്. സാഹചര്യം അനുസരിച്ച് നമ്മൾ ചെയ്തു പോവുക അല്ലേ ജീവിതത്തിൽ, അത്ര തന്നെയുള്ളൂ. എനിക്കും പറയണ പോലെ ചെറുപ്പത്തിൽ അങ്ങനെ കൂടുതലായിട്ടൊന്നും എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെയാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു പാചകമാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളാണെങ്കിലും പിന്നെ നമ്മളറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കാറില്ല എന്ന് മാത്രം. എല്ലാ കാര്യവും ഇപ്പം നമ്മൾ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, ചെയ്ത് നോക്കുക, ശരിയാവുമ്പോൾ ശരിയാവട്ടെ, അല്ലാതെ ഇപ്പം എന്താ അല്ലേ. അപ്പോൾ ഇന്നുള്ളവർ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇന്നത്തെ തലമുറ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും മെനക്കെടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവർ പറയും പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുക എന്ന് പറയും, അത്ര തന്നെ പറയുള്ളൂ. മാത്രമല്ല ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുക വെച്ചാൽ എല്ലാ കാര്യങ്ങളും വീട്ടിൽ അടക്കി പടക്കി ഞാൻ എവിടെ പോകുമ്പോഴും ഗ്യാസ് ഓഫാക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ. അതും അല്ല അത്ര അടക്കം ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോവുക. കാരണം ഗ്യാസൊക്കെ ഓണാക്കി വെച്ച്, ഗ്യാസ് മീൻസ് ഗ്യാസിൻ്റെ കുറ്റി കേട്ടോ, അത് ഓഫാക്കിയിട്ടിട്ടാണ് ഞാൻ പോവാറ്. അങ്ങനെ അല്ല ഓരോ കാര്യങ്ങളും അങ്ങനെ നമ്മൾ മൈന്യൂട്ടായിട്ടാണെങ്കിലും ശ്രദ്ധിച്ച് പോകുന്നതാണ് പറയണത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു മീൻ വറുക്കുകയാണ്, അത് വെട്ടുമീനായിക്കോട്ടെ, നമ്മുടെ മത്തിയോ അയില എന്തെങ്കിലും ആവട്ടെ, അത് ഞാൻ അങ്ങനെ പൊട്ടാതെ മെല്ലെ മെല്ലെ അങ്ങനെ ആക്കിയിട്ട് ആണ് ഞാൻ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരെന്നോട് പറയുന്നത് ഹോട്ടലൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ആരും ബോധിപ്പിക്കാനൊന്നുമല്ല, പൊട്ടിയോണ്ട് കുഴപ്പമില്ലയെന്ന്. ശരിയാണ്, നമ്മൾ പൊട്ടിച്ചിട്ട് തന്നെയാണ് കഴിക്കുക. പക്ഷേ അതിങ്ങനെ വറുത്തെടുത്തിട്ട് നല്ല ഭംഗിയിലിരിക്കുന്നത് കാണുമ്പോൾ അതൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അതുപോലെ മീനൊക്കെ കറിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയില്ലേ ഇങ്ങനെ ഇട്ട് ഇളക്കാൻ പാടില്ല, ഉടഞ്ഞു പോകും. ശരിയാണ്. അപ്പം ഞാൻ മീനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അങ്ങനെ ആക്കുള്ളൂ കേട്ടോ, അങ്ങനെ കുത്തി ഇളക്കില്ല. അത് അല്ല, അത് ഓരോ ഇതിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോകണമെന്ന് മാത്രം. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നിനുമല്ല കാണാൻ, അപ്പോൾ ഒരാളെ ബോധിപ്പിക്കാനല്ല, എന്നാലും അത് മീനൊക്കെ നന്നായിട്ട് വറുത്ത് നല്ല ഫ്രൈ ആയിട്ട് ഇങ്ങനെ ഒന്നും പൊട്ടാതെ ആയിട്ട് നമ്മളൊരു പാത്രത്തിലേക്കൊക്കെ ഇട്ട് വെച്ച് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണെന്ന് മാത്രം. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്, സന്ധ്യാസമയത്ത് നമ്മൾ വീട്ടിലില്ല, അപ്പോൾ ഞാൻ പുറത്ത് ലൈറ്റ് ഇട്ട് വെച്ചിട്ട് പോകും. കാരണം ഇപ്പോൾ ഒരു 7 മണിക്കൊക്കെ നമ്മൾ തിരിച്ച് വരുള്ളൂ എന്ന് നമുക്ക് അറിഞ്ഞിട്ട് നമ്മൾ പോകണമെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ലൈറ്റ് ഇട്ട് വെച്ചിട്ട് പോകും. അല്ലാത്ത സന്ദർഭങ്ങളിൽ മാത്രമേ ചെയ്യാതിരിക്കുള്ളൂ. പക്ഷേ ഇന്നത്തെ കുട്ടികൾ എത്ര പേര് സന്ധ്യയ്ക്ക് ഉമ്മറത്ത് ലൈറ്റ് ഇട്ടിട്ടിരിക്കുക. അവർ അകത്തിരിക്കുമ്പോൾ അകത്ത് വെളിച്ചം ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് വെളിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് ലൈറ്റ് ഇടാൻ അവർ മറന്നു പോകും. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണ്. അവരൊരു കാര്യത്തിലിരുന്നാൽ വേറൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ വരില്ല. നമ്മളും നമ്മുടെ വീട്ടിലൊക്കെ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മയും അച്ഛനൊക്കെ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നും ശ്രദ്ധ ഉണ്ടാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങി. അത് ജീവിതത്തിലൊരു ഭാഗമാണ് അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളിനി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണെന്ന് വെച്ചാൽ പറയണവരവിടെ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, അവർ പറയണ പോലെയല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കേണ്ടത് ചോദിക്കും. ശരിയാണ്, നമ്മുടെ ഇഷ്ടത്തിന് തന്നെയാണ് ജീവിക്കേണ്ടത്, അതില്ല എന്ന് പറയണില്ല. അതുപോലെ ഓരോ കാര്യങ്ങളും പറയുകയാണേ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഓരോരുത്തരും സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്നതും രാവിലെ വിളക്ക് വെക്കുന്നതും നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നതും ഓരോ കാര്യങ്ങളും നമ്മൾ തുടങ്ങുമ്പോഴും ദൈവത്തിനെ വിളിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുക അല്ലേ. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മൾ കൃഷ്ണ ഗുരുവായൂരപ്പ വിളിക്കുക, അല്ലെങ്കിൽ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ദൈവങ്ങളെ വിളിക്കും അല്ലേ. ഇന്നത്തെ കാലത്ത് വിളക്ക് വെക്കാനോ അല്ലെങ്കിൽ ഒന്ന് ദൈവത്തിനെ വിളിക്കാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാനോ ശ്രദ്ധിക്കാത്ത എത്ര പേരുണ്ടെന്നറിയോ? അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷേ ദൈവത്തിന് കൂടുതൽ ഇഷ്ടമുള്ളവരെ കൂടുതൽ പരീക്ഷിക്കുക എന്ന് പറയും. സത്യമാണ്. നമുക്കൊന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഓരോ വിഷമങ്ങൾ തന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അപ്പോഴൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് ഞാൻ ദൈവത്തിനെ വിളിക്കില്ല, പ്രാർത്ഥിക്കില്ല ഒന്നും പറയില്ല. ചിലപ്പം ഞാൻ ചോദിക്കും, എന്നെ പരീക്ഷിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നാലും നമ്മൾ നമ്മുടെ അതേ ചിട്ടയിൽ കൂടെ പോവുകയാണ് കേട്ടോ. അതുപോലെ നമുക്ക് അസുഖങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും അസുഖമായിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുള്ളി വെള്ളം പോലും കുടിക്കാൻ വേണ്ട, അത്രയും വയ്യാതായിട്ട് നമ്മൾ കിടക്കാവും. എന്നാലും മെഡിസിനൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ചോറും കറിയൊക്കെ തയ്യാറാക്കും അല്ലേ. കുറച്ച് നേരം കിടക്കും, ചോറ് വയ്ക്കും, കുറച്ച് നേരം കിടക്കും, കറി വന്ന് വെക്കും. അവർക്ക് വേണ്ടത് എന്തെങ്കിലും നമ്മൾ ഒരുക്കിയിട്ട് നമ്മൾ കിടക്കുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ സാഹചര്യങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നത്തെ സമൂഹം എന്താ ചെയ്യുക ഇന്നത്തെ സമൂഹമല്ല, ഇന്നത്തെ കുട്ടികളെന്താ ചെയ്യുക അറിയോ? അപ്പോൾ ഓർഡർ കൊടുക്കുക ചെയ്യുക. ഓർഡർ കൊടുത്ത് കഴിക്കണോണ്ടല്ല, നമ്മൾ വയ്യാതിരിക്കണ സമയത്ത് വീണ്ടും ഈ ഓർഡർ കൊടുത്ത് കഴിച്ചാൽ ചിലപ്പോൾ ഭക്ഷണത്തിന് എപ്പോഴാണ് നമുക്കിതെന്ന് പറയാൻ പറ്റില്ല. ചുരുക്കം ഞാൻ പറയുന്ന പോലെ നമ്മൾ കഴിക്കുന്ന ഇലക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇലക്കറികളായിക്കോട്ടെ, അല്ലെങ്കിൽ വാങ്ങുന്ന പാക്കറ്റ് പാലായിക്കോട്ടെ, ഏതെന്നും നമുക്ക് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കഴിയുന്നതും നമുക്കിപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ വരുമ്പോൾ വരും ആയിക്കോട്ടെ, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ വീട്ടിൽ നമ്മൾ തയ്യാറാക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ അല്ലാതെ പറയുകയാണ് ഇന്നിപ്പോൾ ഓർഡർ കൊടുക്കൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൽ എല്ലാവർക്കും ഇഷ്ടം, അങ്ങനെയാണ് സംഭവിക്കുന്നത്. നല്ല കാറ്റുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.